ചെല്ലപ്പൻ ചേട്ടാ, എന്തുണ്ട് വിശേഷം? ഞങ്ങൾ എത്ര ആളായി വരുന്നെന്ന് വിചാരിക്കുന്നത് ഇവിടെ ഒന്ന് കാണാന്നുള്ള ഒന്ന് കാണാൻ ആഗ്രഹം എന്നറിയാം ചേട്ടനാണ്.
ആ ആ ആ
ഓയ്യോ, ഇന്നാണ് പറ്റിയത് കേട്ടാ.
എവിടെ? ആ, കട തുടങ്ങിയിട്ട് അമ്പത് വർഷമായി.
എത്ര വർഷമായി ചെല്ലപ്പൻ ചേട്ടാ ഇവിടെ തുടങ്ങിയിട്ട്? അമ്പത് വർഷമായി. ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലംകോടുള്ള ചെല്ലൻചേട്ടൻ്റെ കടയിലേക്കാണ്. ഒരുപാട് നാളായി അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ ചെല്ലൻചേട്ടൻ്റെ കടയിലേക്ക് എത്തിയല്ലോ. ആ കാണുന്നതാണ് ചെല്ലൻചേട്ടൻ്റെ കട. അവിടെ ആളുകൾ കൂടി നിൽക്കുന്നു നിൽക്കുന്നുണ്ട്. നമുക്കങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് കയറാം. എല്ലാം കഴിച്ചോ?
ആ, കഴിച്ചു കഴിച്ചു, ആ, കഴിച്ചു.
എന്താ കഴിച്ചോ? ചായ കുടിച്ചോ?
ചായ, പരിപ്പ് വട.
ആ, എങ്ങനെയുണ്ട്? കൊള്ളാവാ?
നല്ല.
ചായയൊക്കെ അടിപൊളിയാണ്.
ആ, വട അടിപൊളി.
പരിപ്പടയൊക്കെ അടിപൊളിയാണോ? ആണോ? ഏ, നിങ്ങൾ എവിടെ വരുന്നത്?
ഞങ്ങൾ മലപ്പുറം തിരൂർ.
തിരൂർ. ആ, പിന്നെ അടുത്ത സ്ഥലം എങ്ങോട്ടാണ് പോകുന്നത്?
ഇനി ഞങ്ങൾ നേരെ നാട്ടിൽ പോവാം.
ഏ, നാട്ടിലേക്ക് പോകുന്നു. നാടെവിടെ? തിരൂര്.
തിരൂർ, തിരൂർ.
എങ്ങനെയുണ്ട് കട? എങ്ങനെയുണ്ട് കട? ഇവിടെ വരാൻ ഏ നല്ല ചായ, നല്ല ചായയാണല്ലേ?
അവിടെ സൂപ്പറാണ്.
ചേട്ടൻ വർത്താനൊക്കെ പറഞ്ഞു ചേട്ടനോട്. എന്തായാലും വേണം പറഞ്ഞു.
ഉഷാറാണ്.
നിങ്ങൾ എവിടെ വരുന്നത്?
തിരൂര്.
നിങ്ങൾ ഒരു കുടുംബമായിട്ട് തരും അല്ലേ? യെസ്. ഞങ്ങൾ ചിലപ്പിൻ്റെ കടയിലേക്ക് കയറിയാണ്. ചിലപ്പൻ ചേട്ടാ, എന്തുണ്ട് വിശേഷം? ഞങ്ങൾ എത്ര ആളായി വരുന്നെന്ന് വിചാരിക്കുന്നത് ഇവിടെ ഒന്ന് കാണാന്നുള്ള ഒന്ന് കാണാൻ ആഗ്രഹം എന്നറിയാം ചേട്ടനാണ്.
ആ ആ ആ
ഓയ്യോ, ഇന്നാണ് പറ്റിയത് കേട്ടാ.
എവിടെ? ആ, കട തുടങ്ങിയിട്ട് അമ്പത് വർഷമായി.
എത്ര വർഷമായി ചിലപ്പൻ ചേട്ടാ ഇവിടെ തുടങ്ങിയിട്ട്? അമ്പത് വർഷമായി. ചിലപ്പോൾ ചേട്ടൻ മക്കളൊന്നും അപ്പോൾ ഇവിടെ സഹായിക്കാനുണ്ടോ? മക്കൾ ആരെങ്കിലും ഉണ്ടോ ഇവിടെ സഹായിക്കാൻ?
മക്കളെ പറഞ്ഞൊക്കെ കെട്ടിക്കൊടുത്തില്ലേ, പെൺകുട്ടികൾ എല്ലാം കെട്ടിക്കൊട്ട് കെട്ടിക്കൊടു.
എല്ലാം ഇവിടെ പോയി. പെമ്മക്കളായിരുന്നോ?
ഇപ്പം അടു അടുത്തുള്ള കുട്ടികൾ വന്ന് ഇത്തിരി സഹായിക്കും.
പെമ്മക്കളായിരുന്നു. സഹായിക്കും. ആൺകുട്ടികൾ എത്ര മക്കളാണ് ചേട്ടൻ?
ആൺകുട്ടികളല്ല, അഞ്ച് പെൺകുട്ടി, രണ്ട് ആൺകുട്ടി.
ചേട്ടൻ അഞ്ച്. അഞ്ച് പെൺകുട്ടി. അപ്പോൾ ഏഴ് മക്ക ഏഴ് മക്കളുണ്ട്. Very good, very good. അപ്പോൾ ചേട്ടൻ ചേട്ടൻ ഇപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് എഴുപത്തി മൂന്നായി.
അമ്പത് വർഷം ഇവിടെ ഉണ്ട്.
അമ്പത് വർഷമായിട്ട് ഇവിടെ.
അപ്പോൾ ഇരുപത്തിമൂന്ന് വർഷം തുടങ്ങി.
ആ, തുടങ്ങി.
ആഹാ.
പ്രധാന ഐറ്റം ഏതാണ്?
ഇപ്പൊ കൂടെയുള്ള ആരാ സഹായിക്കാൻ? ഇവിടെ ആരാ കൂടെ?
ഞാനും ഭാര്യയാണ് നടത്തിക്കൊണ്ട് വരുന്നത്.
ഭാര്യ എന്തി? ഭാര്യയുടെ പേരെന്താ?
അവിടെയുണ്ട് ഉള്ളിൽ, ചെന്താമരാക്ഷി.
ചിന്താമഷി. അമ്മേ നീ വന്നേ. എന്താ അമ്മ എങ്ങനെ? അമ്മ ഞങ്ങൾ നോക്കിയിരിക്കില്ലെന്നാ. കൊള്ളാ. ഞങ്ങൾ ചേർത്തക്കാരെ, ചേർത്തലക്കാരി കേട്ടാ.
ആ ഓ
ചേർത്തല വരിയേ കുറെ നാളായി ഇവിടെ നിന്ന് വന്നെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഓ
അപ്പോൾ എന്ത് പറയാം, എങ്ങനെയുണ്ട് ഇവിടെ കച്ചവടമൊക്കെ?
ആ, അങ്ങനെ പോണു.
ഞായറാഴ്ച കൂടുതൽ എപ്പോഴാണ് സാധാരണ കൂടുതൽ ആളുകൾ വരുന്നത്?
ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ കൂടുതൽ വരും.
ആണല്ലേ? ഹലോ, എങ്ങനെയുണ്ട് നിങ്ങൾ ഇവിടുത്തെ ഇഡലി കഴിച്ചിട്ട്? എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
ഏ, നല്ല ഫുഡാണല്ലേ?
ആ, അതെ അതെ.
അടിപൊളി ഫുഡ്. അത് ശരി. ഇവിടെ നിങ്ങൾ ഇവിടുത്തെ ആരാ?
കൊടുങ്ങല്ലൂർ.
ഓ, കൊടുങ്ങല്ലൂർ അല്ലേ? എന്താ മേഡം പറഞ്ഞത്?
ഓ, നല്ല ഫുഡാ.
എന്താ കഴിക്കുന്നത് ഇപ്പം?
ഞാൻ വട, ഉഴുന്ന് വട.
വട. വട അടിപൊളിയാണോ?
ഓ, അടിപൊളിയാ. നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയാ.
യെസ്. ഏ, ഏതാ ക്രിസ്പി ആണല്ലേ?
ക്രിസ്പി ആയിട്ടുള്ള വടയാ.
അത് ഇഡലി കഴിക്കാൻ എന്താ? ഇഡലി ഇഷ്ടമല്ല?
അല്ല, ഇഡ്ഡലി അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട്.
ആ ശരി, ഇഡലി ചേട്ടൻ കഴിക്കുന്നത് അല്ലേ?
അതെ.
ആ ശരി, ഓക്കെ. ഹലോ, എന്തായി?
ഞങ്ങളിതാ കഴിക്കാതിരിക്കുകയാണ്.
ഏത് കഴിച്ചില്ലേ? തന്നില്ലേ?
ഇല്ല ഇല്ല, ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
എൻ്റെ ചിലപ്പോൾ ചേട്ടാ കൊടുക്കില്ല ചേട്ടാ, ഇവർക്ക് കറി കൊടുത്തില്ലല്ലോ.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്?
ഞങ്ങൾ മലപ്പുറം.
മലപ്പുറം. ഓക്കെ. നിങ്ങൾ ആദ്യമായിട്ട് വരികയാണോ ഇവിടെ?
ഫസ്റ്റ് ഫസ്റ്റ് ഇല്ല, ഫസ്റ്റ് ഇങ്ങോട്ടാ.
വേറെ എവിടെയൊക്കെ പോയി? വേറെ എവിടെയൊക്കെ പോയി? വേറെ എവിടെയൊക്കെ പോയി നിങ്ങൾ വന്ന്?
ഇല്ല, ഫസ്റ്റ് ഇങ്ങോട്ടാ വരണ്ടേ.
പിന്നെ അടുത്ത തന്നെ പരിപാടി എന്നാ?
ഇനിയിപ്പോ ഇവിടെ പോകണം, താമരപ്പാടം.
അവിടെ കറുപ്പസ്വാമി അമ്പലം, താമരപ്പടം ഞങ്ങൾ കഴിഞ്ഞു കണ്ടു.
താമരപ്പാടം. ഇല്ല, കണ്ടില്ല, ഞങ്ങൾ കണ്ടില്ല.
നിങ്ങൾ കണ്ടില്ല? യെസ്. മകളെ ഹലോ, എന്താണ്?
ഒരു ഹായ് കൊടുക്ക്.
ഏ ഹായ്, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ.
ഒരു ഹായ് കൊടുക്ക, ഹായ് കൊടുക്ക, ഒരു ടാറ്റ കൊടുക്ക.
ഹായ് hi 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 hi.
ആ.
രണ്ടുപേരും തനിച്ചേ ഉള്ളൂ. ആ, തനിച്ചല്ല, മക്കളുണ്ട്. അഞ്ച് പെൺകുട്ടികളും രണ്ടാൺകുട്ടികളും.
അഞ്ച് മൊത്തം ഏഴ് കുട്ടികളാണ്. ആ, പക്ഷെ അമ്മ അച്ഛനെ ഇപ്പോൾ ഒരു തനിച്ചേ ഉള്ളു, വേറെ ഇപ്പൊ കൂട്ടരില്ല അല്ലേ അമ്മേ?
ആ, പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുത്തു.
കെട്ടിച്ച് അവരെ കെട്ടിച്ചു വിട്ടു. പിന്നെ എങ്ങനെയാ? കടുപ്പം കൂടി ചായ അങ്ങനെ പതിപ്പിച്ച് അടിച്ചുകൊണ്ടിരിക്കുന്നു. പലരും ആവശ്യക്കാരായിട്ട് പുറത്ത് നിൽപ്പുണ്ട്. എല്ലാവരും ക്യൂവിലാണ്. ഇതാ ചായ റെഡി. ഓക്കെ.
ചേർത്തല.
എന്താണ് ഇവിടെ വരാൻ കാരണം?
ചെല്ലൻചേട്ടൻ്റെ കട തപ്പി വന്നതാണ്.
ആണോ?
അദ്ദേഹത്തിൻ്റെ കടയും ഗ്രാമീണ അന്തരീക്ഷവും ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ആ, ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ചായ വല്ലതും കുടിച്ചാ അവിടെ നിന്ന്? ആണോ? തിരക്കാണല്ലേ? ഭയങ്കര തിരക്കാണല്ലേ?
തിരക്കായതുകൊണ്ട് അവിടെ ഭയങ്കര തിരക്കാണ്, ആൾക്കാരവിടെ ക്യൂ ആണ്.
ഓ ശരി. എന്താ പേരെന്താ?
എൻ്റെ പേര് രമേശ് എന്നാണ്.
ഇതാ.
ഞാൻ എൻ്റെ പേര് ജോജികുമാർ എന്നാണ്.
ആ
ഇതേപോലെ കട കാണാൻ വന്നതാണ്. തിരക്ക് കാരണം പുറത്ത് നിൽക്കുകയാണ്.
ആ ശരി. എങ്ങനെയാണ് അറിഞ്ഞത് ഇവിടെ ഇങ്ങനെ കടയുണ്ടെന്നുള്ളത്?
അല്ല, നേരത്തെ നമ്മൾ ഇതിലൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ? ആ വീഡിയോ കണ്ടിട്ടുള്ളതാണ്.
യൂട്യൂബിൽ കണ്ടിട്ടുണ്ടോ? ആണല്ലേ?
കട നല്ല കട.
യെസ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ വണക്കം.